Hello guys, guys Dubai free zone license, trading license നല്ല അഫോർഡബിൾ പ്രൈസിന് കിട്ടുന്ന ഒരു സ്പോട്ടിലാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. H D C business hub. ഇത് വരുന്നത് നെഹദ സെന്ററിലാണ്. അങ്ങോട്ട് നമുക്ക് പോയി നോക്കാം. ദുബായിൽ വിസ എടുക്കുന്നവർക്ക് അറിയാം, മെഡിക്കലും കാര്യങ്ങൾക്കൊക്കെ ഇങ്ങോട്ടാണ് വരാറ്. ഗൈസ്, ഫ്രീസോൺ ലൈസൻസ് ഇവർ ഇൻസ്റ്റാൾമെന്റ് രീതിയിലാണ് ചെയ്തിരുന്നത്. ഫ്രീസോൺ ലൈസൻസ് മാത്രമല്ല, അതിന്റെ സർവീസസും. കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് ഷർഫ് ഖാനോട് ചോദിച്ചോക്കാം. ഇക്കാ, എന്തൊക്കെയാണ് ഇതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ?
അതെ, എന്താണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്, പുതിയ ഒരു ഫ്രീ സോൺ ലൈസൻസ് പാക്കേജ് ഇപ്പോൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്.
ഓക്കെ
അത് നമുക്ക് twelve thousand dirham licence including ഒരു വൺ വിസ, എല്ലാ കോസ്റ്റും ഇൻക്ലൂഡ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും ദിർഹമിൽ.
okay ഈ ട്വൽവ് തൗസൻഡ് ദിർഹംസ്
എല്ലാം നമുക്ക് അപ്ഫ്രണ്ട് ആയിട്ട് five thousand nine hundred ninety nine dirham payment ചെയ്യുകയും ഒരു പി ഡി സി ചെക്കും കൂടി തരികയാണെങ്കിൽ നമുക്ക് അതിൽ നമുക്ക് എന്ത് ആക്ടിവിറ്റിയാണ് ഉദ്ദേശിക്കുന്നത്, ഉദാഹരണത്തിന് general trading plus e commerce, അല്ലെങ്കിൽ food stuff trading plus e commerce, readymade garments plus e commerce, ഇങ്ങനെ നമുക്ക് രണ്ട് ഇ കൊമേഴ്സുമായിട്ട് മർജ് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ലൈസ് പാക്കേജിൽ നമുക്ക് ഇൻക്ലൂഡ് ആയിട്ട് വിത്തിൻ വൺ വീക്ക് കൊണ്ട് നമുക്ക് എല്ലാ പ്രോസസ്സും നമുക്ക് ചെയ്യാൻ പറ്റും ചെയ്യാൻ പറ്റും.
okay ഏത് കാറ്റഗറീസാ? ഒരാഴ്ചന്റെ ഉള്ളിൽ എല്ലാ പ്രോസസ്സും ചെയ്തു കൊടുക്കുന്നതാണ്.
അതുപോലെ മറ്റുള്ള എല്ലാ ഫ്രീ സോണും നമ്മൾ ഇവിടുന്ന് ചെയ്തു കൊടുക്കുന്നുണ്ട്. ഷംസ് ഫ്രീ സോൺ, മൈദാൻ ഫ്രീ സോൺ, ജബൽ അലി, ഡാവ്സ, എല്ലാ ഫ്രീ സോണും ഇവിടുന്ന് ചെയ്യുന്നുണ്ട്.
സ്പോട്ട് മറക്കണ്ട, H D C business hub, Al Nahda centre, Dubai. ഇവരുടെ കോൺടാക്ട് നമ്പർ ഞാൻ അടിയിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. Okay then, bye.